അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത് ചാക്കോ അല്ല ഞാൻ ചാക്കോ കേറ്റി ഞാൻ ഇറക്കി കൊള്ളാലോ ഏതായി മാൻ ഐ എം നോട്ട് എൻ അലവലാദി ഐ ആം പവനായി റിയൽ കില്ലർ നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരേജ് പോയുള്ളത് എന്തൊക്കെ തള്ളിക്ക് ജനിച്ചല്ലെന്ന് ഇതെനിക്കറിയാമോ ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയം പറഞ്ഞാ അല്ലെ ശരിയാവില്ല ഞാൻ ഇറക്കി വിടാ എടാ വിജയ എന്താടാ ദാസ ഇടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത് പട്ടാനല്ലേ ഇതാരൂനെ ദിനേശായി ഏരപ്പാലത്തിനോ കാണിച്ച് നീയാങ്ങളല്ല ബാറ് ഞാൻ ഇവിടെ പോയി കണ്ടിട്ട് മനസ്സിലായിട്ടുള്ള പന്നി യ്യോ ഈ കൊച്ചുമുതലിപ്പിച്ചിൽ നിന്ന് പാപ്പായ വേണം ഞാൻ അയ്യോ ഇല്ലോ ആ കഴിച്ചിരുന്നെങ്കിൽ ബാലിശോട്ട് സംസാരിക്കില്ലായിരുന്നു സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട് പക്ഷെ ഇത്ര ഭയാനകമായ വർഷം ഓഫ് മൈ വൈഫ് ആൻഡ് ഡോക്ടർ യു വിൽ നോട്ട് സീ എനിക്ക് അല്ല എനിക്ക് അറിയാൻ എനിക്കറിയാമല്ലോ ചോദിക്കാന വെറുതെ പോയി സമയം കളഞ്ഞു ഒന്നാം ക്ലാസ് കൂടി പോലീസ് സംഖ്യാന്ന് വിട്ടു പറയാ സാഗളെ കേരള ഫയർഫോഴ്സിനും ഇവർക്കാർക്കും മനോഹർലാൻ സൽസിന്റെ പേരിലും എന്റെ വ്യക്തിത്വപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടു